മുരിങ്ങക്കായ് മസാല ഗ്രേവിക്ക് വേണ്ടിയ സാധനങ്ങൾ: തക്കാളി, ഉള്ളി, മുരിങ്ങക്കായ്, പച്ചമുളക്, വെളുത്തുള്ളി, ചുവപ്പ് മുളക് പൊടി, ഇഞ്ചി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ, മല്ലിപ്പൊടി, സ്പൈസസ്. ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നിങ്ങൾ മുറിച്ച് വെച്ച മുരിങ്ങക്കായ് ഇടണം. മുരിങ്ങക്കായ ഇട്ടിട്ട് നന്നായിട്ട് എണ്ണയിൽ ഫ്രൈ ആക്കണം. അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയും ഇടണം. ഇട്ടിട്ട് പിന്നെയും നന്നായിട്ട് ഫ്രൈ ആക്കണം. നന്നായിട്ട് ഫ്രൈ ആക്കണം. അത് നന്നായിട്ട് ഫ്രൈ ആയാൽ പിന്നെ അതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റണം. പിന്നെ അതേ പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക്, സ്പൈസസ് എല്ലാം ഇട്ടിട്ട് അതിലേക്ക് ഉള്ളിയും ഇടണം. ഉള്ളി ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കണം. അത് നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് അതിലേക്ക് പിന്നെയും പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ട് ഫ്രൈ ആക്കണം. അത് നന്നായിട്ട് ഫ്രൈ ആയതുകൊണ്ടുണ്ടാകുമ്പോൾ അതിലേക്ക് ഞങ്ങൾ മുറിച്ച് വെച്ച തക്കാളിയോ കറിവേപ്പിലയോ ഇടണം. ഇട്ടിട്ട് പിന്നെയും ഫ്രൈ ആക്കണം. അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് പിന്നെയും മിക്സ് ആക്കണം.
മിക്സ് ആക്കിയിട്ട് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണം. ചൂടുവെള്ളം ഒഴിച്ചിട്ട് മൂടി വെക്കണം ഒരു 2 മിനിറ്റ്. പിന്നെ മൂടി തുറന്നിട്ട് പിന്നെയും മിക്സ് ആക്കണം. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കണം. അത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എണ്ണ വിടുമ്പോഴാ കുറച്ച് ഉപ്പിടണം. ഉപ്പിട്ടിട്ട് പിന്നെയും നന്നായിട്ട് മിക്സ് ആക്കണം. നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഞങ്ങൾ എണ്ണയിൽ വറുത്ത് വെച്ച മുരിങ്ങക്കായ ഇടണം. ഇട്ടിട്ട് പിന്നെയും നല്ലോണം മിക്സ് ആക്കണം. അതിന്റെ മസാല എല്ലാം മുരിങ്ങക്കായ്ക്ക് പിടിക്കുന്നവരെ പിന്നെ നല്ലോണം മിക്സ് ആക്കണം. മിക്സ് ആക്കിയിട്ട് മൂടി വെക്കണം. നല്ലോണം മൂടി വെച്ചിട്ട് പിന്നെ മൂടി തുറന്നിട്ട് പിന്നെയും മിക്സ് ആക്കണം. അതിന്റെ മസാല പിടിക്കുന്നവരെ പിന്നെയും മിക്സ് ആക്കണം. പിന്നെയും മൂടി വെക്കണം. പിന്നെ മൂടി തുറന്നിട്ട് പിന്നെയും മിക്സ് ആക്കണം. നന്നായിട്ട് മിക്സ് ആക്കിയിട്ടായാൽ പിന്നെ അതിനെ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് റെഡി ടു മുരിങ്ങക്കായ് ചിക്കൻ മസാല ഗ്രേവി.